ഇന്ന് നമ്മളൊരു koorkka വെച്ചൊരു recipe യാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് koorkka നമുക്ക് വൃത്തിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ koorkka ഒരു ഇരുന്നൂറ് ഗ്രാം koorkka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് അല്ലാതെ ഞാനിങ്ങനെ സാധാരണ കയ്യിലൊന്ന് കറയാകാതിരിക്കാൻ koorkka ഉപയോഗിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തൊലിയെല്ലാം ഇത് വലിയ ടൈപ്പ് കൂർക്കയായതുകൊണ്ട് എളുപ്പമായിരുന്നു തൊലിയൊക്കെ ചിരണ്ടി കളയാൻ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മണ്ണൊക്കെ നല്ലപോലെ കഴുകി കളഞ്ഞതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിനകത്ത് അരപ്പ് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഒരു പാനിനകത്തിട്ടിട്ടതിന് ശേഷം അതിനകത്ത് കുറച്ച് ചുമന്നുള്ളി സ്ലൈസ് ചെയ്തതും കറിവേപ്പിലയും കുറച്ചൊരു പിഴിപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം ഇതിന് മുമ്പ് വറുക്കുന്നതിന് മുമ്പ് തേങ്ങ ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ ഒരേ സൈസിൽ കിട്ടും. അപ്പം വറുത്ത് കിട്ടുമേ. ഇതിപ്പോൾ ചില സ്ഥല സ്ഥലത്ത് തേങ്ങ വറുക്കാതെ കിടക്കുന്നത് കാണാം. അപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കുക. പിന്നെ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് അതിന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വൃത്തിയാക്കി വെച്ചിരിക്കുന്ന koorkka കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ആ തേങ്ങയുടെ കൂട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത്തിരി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് koorkka വേകുന്നതിന് ആവശ്യമായിട്ടുള്ള സമയം എടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ നല്ലപോലെ കുറുകി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് ഒന്ന് വറുത്ത് നമുക്ക് കടുകും കൂടി ഇട്ട് മൂപ്പിച്ച് ഒന്ന് ചേർക്കണം ലാസ്റ്റിൽ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്.